നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് പ്രിയങ്കരനായ സംവിധായകനാണ് കമൽ. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങൾക്കൊപ്പവും ഒരു കാലത്ത് പ്രവർത്തിച്ച കമലിന് സിനിമകളിൽ സജീവ സാന്നിധ്യമല്ലെങ്കിലും മലയാള സിനിമയിൽ ഇദ്ദേഹത്തിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഉണ്ണികളെ ഒരു കഥ പറയാം, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, പൂക്കാലം വരവായി, ഈ പുഴയും കടന്ന്, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, സ്വപ്നക്കൂട്, രാപ്പകൽ, ഗ്രാമഫോൺ, അഴകിയ രാവണൻ തുടങ്ങി ശ്രദ്ധേയനായ നിരവധി സിനിമകൾ കമൽ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം തുടങ്ങിയവരുടെ സുവർണ കാലഘട്ടത്തിൽ ഇവരെ വെച്ച് നിരവധി സിനിമകൾ കമൽ സംവിധാനം ചെയ്തു. ഇന്നും ഇവയിൽ പലതും അനശ്വര സിനിമകളായി പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കുന്നു. തുടർന്ന് കമൽ സംവിധാനം ചെയ്ത 2003-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഗ്രാമഫോൺ. മനോഹരമായ ഗാനങ്ങൾ കൊണ്ട് ഇന്നും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചിത്രമായി മാറിയ ഗ്രാമഫോണിൽ dileep, meerajasmine, നവ്യ നായർ, മുരളി, രേവതി തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ചത്. സംഗീതത്തിന്റെ അകമ്പടിയോടെ പറഞ്ഞ മനോഹരമായ രണ്ട് തലമുറയുടെ പ്രണയം ചിത്രത്തിലുണ്ട്. ആദ്യ തലമുറയുടെ പ്രണയത്തിൽ രവീന്ദ്രൻ മാഷും സാറയും ഒന്നിക്കുന്നില്ല. എന്നാൽ രണ്ടാം തലമുറയിലെത്തുമ്പോൾ ചില ട്വിസ്റ്റുകളെല്ലാം സംഭവിച്ചതുകൊണ്ട് സച്ചയ്ക്കും ജെനീഫറിനും ഒന്നിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴത്തെ സിനിമയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് അബദ്ധം സംഭവിച്ചതിനെ പറ്റി പറയുകയാണ് സംവിധായകൻ ഇപ്പോൾ. ഫിലിമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇപ്പോഴും ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയൊരു അനുഭവം dileep ഇന്റെ ഗ്രാമഫോൺ എന്ന സിനിമയിലെ ക്ലൈമാക്സിൽ വരുത്തിയ മാറ്റമാണെന്നാണ് സംവിധായകൻ കമൽ പറയുന്നത്. dileep അടക്കമുള്ളവരുടെ നിർബന്ധം കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും സംവിധായകൻ പറയുന്നുണ്ട്. കഥാപാത്രങ്ങൾക്കനുസരിച്ച് താരങ്ങളെ തിരഞ്ഞെടുക്കുക എന്നതാണ് എൻ്റെ രീതി. പിന്നെ സൂപ്പർ താരങ്ങൾ വരുമ്പോൾ അവർക്ക് പറ്റുന്ന കഥ തിരഞ്ഞെടുക്കാറുമുണ്ട്. എങ്കിലും അവരുടെ താരമൂല്യത്തിനനുസരിച്ചുള്ള കഥ ഉണ്ടാക്കാറില്ല. കഥാപാത്രമായി താരങ്ങളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നല്ല റോൾ കിട്ടും. സിനിമ സക്സസ് ആവാൻ വേണ്ടി കൊമേഴ്ഷ്യൽ ഫോർമുല ചേർത്തിട്ട് സിനിമകൾ ചെയ്യാറില്ല. എന്നാൽ നല്ല കഥയും കഥാപാത്രങ്ങളും ചെയ്യുമ്പോൾ താരങ്ങൾക്കും ഗുണം ചെയ്യാറുണ്ട്. സെല്ലുലോയിഡിലൂടെ പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുൻപ് ചെയ്ത സിനിമകളിൽ നിന്നും വേറിട്ട കഥയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ സിനിമയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമെല്ലാം മാറി. അതിലേറ്റവും മാറ്റം OTT പ്ലാറ്റ്ഫോമാണ്. അതിനു വേണ്ടിയായിട്ടാണ് സിനിമകൾ വരുന്നുണ്ട്. ഞാൻ എന്നും വിശ്വസിക്കുന്നത് തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നതാണ്. മാത്രമല്ല ഇക്കാലത്ത് തിയേറ്ററിക്കൽ സിനിമ എന്നൊരു മാറ്റം കൂടി വന്നിട്ടുണ്ട്. തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾ ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന അടിയും ഇടിയും വലിയ സൗണ്ടുമൊക്കെ ഉള്ളതാണെന്നാണ് യൂത്തിനിടയിലൊരു തെറ്റിദ്ധാരണ വന്നത്. അതാണ് തിയേറ്ററിക്കൽ അനുഭവം എന്ന് പറയുന്നത്. ഏത് തരം സിനിമയാണെങ്കിലും അത് അവതരിപ്പിക്കുന്ന രീതിയാണ് തിയേറ്ററിക്കൽ അനുഭവം. സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയത് ഗ്രാമഫോൺ എന്ന സിനിമയിലെ ക്ലൈമാക്സിൽ മാറ്റം വരുത്തിയിട്ട് കൊടുത്തതാണ്. ആ സിനിമയിൽ 2 ക്ലൈമാക്സ് ഉണ്ട്. അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. ശരിക്കും സിനിമയുടെ ക്ലൈമാക്സിൽ മീര ജാസ്മിന്റെ കഥാപാത്രം ഇസ്രായേലിലേക്ക് തിരിച്ചു പോകുന്നതാണ് കഥയിലുള്ളത്. അതായിരുന്നു ശക്തി ആയിട്ടുള്ളത്. പക്ഷെ അതിവിടെ പ്രദർശിപ്പിച്ചാൽ കുഴപ്പമാകുമെന്ന് dileep അടക്കമുള്ള ആളുകളും പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറുമൊക്കെ നിർബന്ധിച്ചിരുന്നു.
പടം ഓടണമല്ലോ എന്ന പേടിയിൽ അതിന്റെ ക്ലൈമാക്സ് വീണ്ടും ഷൂട്ട് ചെയ്തു. അത് മാറ്റി ഷൂട്ട് ചെയ്തുകൊണ്ട് തിയേറ്ററിൽ കാര്യമായ യാതൊരു മാറ്റവും ഉണ്ടാക്കിയില്ല. മീര തിരിച്ചു വരുന്നത് പോലെ ആയിരുന്നു, അത് മോശമാവുകയും ചെയ്തു. പിന്നീട് സാറ്റലൈറ്റിന് കൊടുത്തപ്പോൾ പഴയ ക്ലൈമാക്സ് ആണ് കൊടുത്തത്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാലും രണ്ട് വേർഷനിലും ക്ലൈമാക്സ് കിട്ടും. എനിക്കിഷ്ടപ്പെട്ടതും മീരയുടെ കഥാപാത്രം തിരികെ പോകുന്നതും ഒരിക്കലും തിരിച്ചു വരാത്തതും തന്നെയാണെന്നാണ് കമൽ പറഞ്ഞത്. അതേസമയം നീണ്ട 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വിവേകാനന്ദൻ വൈറലാണ്. ഷൈൻ ടോം ചാക്കോയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുങ്ങിയ ചിത്രം ജനുവരി 19-ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഈ ചിത്രത്തിന് പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സംവിധായകൻ കമലിന്റെ തിരിച്ചുവരവ് എന്ന പ്രതികരണങ്ങൾക്കൊപ്പം ഷൈൻ ടോം ചാക്കോയുടെ അഭിനയം അത്ര നന്നായില്ല എന്ന അഭിപ്രായവും തിയേറ്ററിൽ നിന്നും എത്തുന്നുണ്ട്. എന്നാൽ ചിത്രം കൈകാര്യം ചെയ്ത വിഷയത്തിന് അഭിനന്ദനങ്ങളും ലഭിക്കുന്നുണ്ട്. കമൽ സാറിന്റെ തിരിച്ചുവരവ് എന്തൊരു പ്രോഗ്രസീവായ സിനിമ, പുരോഗമന ചിന്ത, സംഭാഷണങ്ങൾ, കഥാപാത്രങ്ങൾ, ആത്യന്തികമായ പുരോഗമനപരമായ മേക്കിംഗ്, ഇൻഡസ്ട്രിയിലെ അടുത്ത ഹിറ്റ്, തീർച്ചയായും കാണേണ്ട സിനിമ എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചത്. വിവേകാനന്ദൻ വൈറലാണ് നിരാശപ്പെടുത്തി. ഷൈൻ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഓക്കെയാണ്, എന്നാൽ ദുർബലമായ സെക്കൻഡ് ഹാഫ് സിനിമയെ മുഴുവനായി തകർക്കുന്നു എന്നാണ് മറ്റൊരാളുടെ അഭിപ്രായം. തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്. നെടിയത്ത് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും PS ഷെല്ലി രാജും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സ്വാസിക, ഗ്രേസ് ആന്റണി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. മെറീന മൈക്കിൾ, ജോണി ആന്റണി, മാല പാർവതി, മഞ്ജു പിള്ള, നീന കുറുപ്പ്, ആദ്യ സിദ്ധാർത്ഥ്, ശിവ, ശരത് സഭ, പ്രമോദ് വെളിയനാട്, ജോസുകുട്ടി, രമ്യ സുരേഷ്, നിയാസ് ബക്കർ, സ്മിനു സിജോ, വിനീത് തട്ടിൽ, അനുഷ മോഹൻ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം പ്രകാശ് വേലായുധനും എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാമും നിർവഹിക്കുന്നു.
You are watching
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.